ഇടുക്കിയിൽ കവർച്ചയും കൊള്ളയും ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതികളായ കൊടും കുറ്റവാളികൾ അറസ്റ്റിലായിരിക്കുന്നു. തമിഴ്നാട് വിക്രമംഗലം സ്വദേശികളായ കുപ്രസിദ്ധ കുറ്റവാളി കസുവപ്പെട്ടി ഗണേശനും സംഘവുമാണ് പിടിയിലായത്.
കമ്പമെട്ട് പോലീസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. കൊസവപ്പെട്ടി ഗണേശൻ, സഹായികളായ സുകുമാർ പാണ്ഡി, ഒ ഗണേശൻ, ശിവകുമാർ എന്നിവരാണ് പോലീസ് പിടിയിലായത്. നിരവധി ഹൈവേ മോഷണ കേസുകളിലെ പ്രതികളാണിവർ. വാഹനത്തിന് മുന്നിലോ പിൻപിലോ സഞ്ചരിച്ച് അവസരം കിട്ടുമ്പോൾ വാഹനത്തിലുള്ളവരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് കവർച്ച നടത്തുന്നതാണ് ഇവരുടെ രീതി. ഈ മാസം ഏഴിനാണ് സംഘം ഇടുക്കിയിലെത്തിയത്. പിന്നീട് കട്ടപ്പന, നെടുങ്കണ്ടം, തൊടുപുഴ, തൃശൂർ, മൂന്നാർ മേഖലകളിൽ കവർച്ചയ്ക്കായി സംഘം ഇറങ്ങിയെങ്കിലും കവർച്ചയ്ക്കുള്ള അവസരമുണ്ടായില്ല. വീണ്ടും നെടുങ്കണ്ടം മേഖലയിലെത്തിയ സംഘത്തിന്റെ ലക്ഷ്യം ഏലക്കയുമായി പോകുന്ന വാഹനങ്ങൾ ആക്രമിച്ച് കടത്തിക്കൊണ്ടുപോവുക എന്നതായിരുന്നു. ഇതിനിടയിൽ ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവി വിവിധ പോലീസ് സ്റ്റേഷനുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ചാണ് സംഘത്തെ കമ്പമെട്ടിൽ വെച്ച് പിടികൂടിയത്. ഇവർ സഞ്ചരിച്ചിരുന്ന ഒമിനി വാനിൽ നിന്ന് കവർച്ചയ്ക്ക് ഉപയോഗിക്കുന്ന ആയുധങ്ങളും കണ്ടെടുത്തു.
വാഹനത്തിൽ നിന്ന് മോഷണത്തിന് ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു ആയുധം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് നമ്മൾ തമിഴ്നാട് പോലീസായിട്ട് ബന്ധപ്പെട്ട് മറ്റ് കുറ്റകൃത്യങ്ങളെ കുറിച്ചെല്ലാം കൂടുതലായിട്ട് അന്വേഷിച്ച് വരികയാണ്. അവരുടെ ഉദ്ദേശം idukki ജില്ലയെ കേന്ദ്രീകരിച്ചുള്ള ഏലക്ക മോഷണം പോലുള്ള കാര്യങ്ങളിൽ ഇവർ കൂടുതൽ ഹൈവേ റോബറികളെല്ലാം ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളാണ്. പക്ഷെ നിലവിൽ നമുക്കിവിടെ കേസുകളൊന്നും എടുത്തതായിട്ട് കാണുന്നില്ല.
തമിഴ്നാട്ടിൽ നല്ല സാമ്പത്തിക ചുറ്റുപാടുള്ള ആളുകളാണ് അറസ്റ്റിലായ പ്രതികൾ. ഇവരുടെ മക്കളിൽ ഡോക്ടർമാരും വക്കീലുമാരും ഉൾപ്പെടെയുള്ളവരുണ്ട്. ആർ ആർ ക്യാമ്പിൽ നിന്നും പ്രത്യേക വാഹനമെത്തിച്ചാണ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികളെ വീണ്ടും കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് വ്യക്തമാക്കി. തമിഴ്നാട് പോലീസിന്റെ സഹായവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ടർ, idukki.